Hi friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് P S C rank making points എന്ന വിഭാഗത്തിൽ നാഷണൽ ലബോറട്ടറീസും അവയുടെ കേന്ദ്രങ്ങളും ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫി സ്ഥിതി ചെയ്യുന്നത് പനാജിയിലാണ്. ഗോവയിലെ പനാജിയിലാണ് National Institute of Oceanography. National Environment Engineering Research Institute N E E R I നാഗ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. National Environment Engineering Research Institute നാഗ്പൂരിലാണ്. Indian institute of petroleum സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പെട്രോളിയം സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ കെമിക്കൽ ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. നാഷണൽ കെമിക്കൽ ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. National Central Road Research Institute സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. സെൻട്രൽ മൈനിങ് റിസർച്ച് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ധൻബാദിലാണ്. ബീഹാറിലെ ധൻബാദിലാണ് സെൻട്രൽ മൈനിങ് റിസർച്ച് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. സെൻട്രൽ ഡ്രഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ലക്നൗവിലാണ്. ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ് സെൻട്രൽ ഡ്രഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് റൂർക്കിയിലാണ്. ഉത്തർപ്രദേശിലെ റൂർക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Central Food Technological Research Institute സ്ഥിതി ചെയ്യുന്നത് മൈസൂരാണ്. Central Food Technological Research Institute സ്ഥിതി ചെയ്യുന്നത് മൈസൂരാണ്. സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. Central leather Central Leather Research Institute സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. നാഷണൽ എയറോനോട്ടിക്കൽ ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. നാഷണൽ എയറോനോട്ടിക്കൽ ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നാഷണൽ ലബോറട്ടറീസും അവയുടെ സ്ഥലങ്ങളും എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. Thank you friends.